ജോസഫ് എബ്രഹാമിൻ്റെ കാണാതായവരുടെ കടൽ എന്ന ചെറുകഥ കഥ കാണാതായവരുടെ കടൽ ഈ സംഭവങ്ങൾക്കെല്ലാം കടൽ മാത്രമാണ് സാക്ഷി ഞാനും ഫോറൻസിക് ലാബ് മേധാവി ഡോക്ടർ സെലസ്റ്റീനയും പറയുന്നത് ഊഹങ്ങൾ മാത്രമാണ് കോഫി മേക്കറിൽ നിന്നും രണ്ട് കപ്പ് കാപ്പി എടുത്തുകൊണ്ടുവന്ന് ഡോക്ടർ സെലസ്റ്റീന എനിക്ക് അഭിമുഖമായിരുന്നു ഒരു കപ്പ് കാപ്പി എൻ്റെ അരികിലേക്ക് നീക്കി വെച്ചു ചൂടുള്ള കാപ്പി ഒരിറക്ക് കുടിച്ച ശേഷം ഡോക്ടർ കസേരയിൽ അല്പം മുന്നോട്ട് ആഞ്ഞിരുന്നു കൊണ്ട് തുടക്കമിട്ടു പറയൂ മിസ് മെഹ്റത് നിങ്ങളുടെ കഥ വളരെ സങ്കീർണമാണെന്ന് തോന്നുന്നല്ലോ നിങ്ങൾ തേടുന്ന ആൾ ആരാണ് എന്തിനാണ് നിങ്ങൾ അയാളെ അന്വേഷിക്കുന്നത് ഏതൊരു കക്ഷിയുടെയും കേസ് കേൾക്കുന്നത് പോലെ തന്നെ എൻ്റെ കഥയും കേൾക്കാനായി ഒരു നോട്ട് ബുക്ക് മുമ്പിലേക്ക് നീക്കിവെച്ചു കൊണ്ട് ഡോക്ടർ തയ്യാറായി ഞാൻ എൻ്റെ ജീവിതം പറഞ്ഞു തുടങ്ങി സലാസി എന്നാണ് അയാളുടെ പേര് എൻ്റെ അയൽ വീട്ടുകാരനായിരുന്നു ഞാൻ അവനുമായി പ്രണയത്തിലായി ഏറെ താമസിയാതെ യമനിയെ എൻ്റെ മകനെ ഗർഭത്തിൽ പേറി അധികം താമസിയാതെ എന്നെ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് സലാസി വാക്കു നൽകിയിരുന്നു യമനിയുടെ മാമോദീസയ്ക്ക് അവൻ പങ്കെടുത്തിരുന്നു പക്ഷേ യമനിക്ക് ഒരു വയസ്സാകുന്നതിന് മുമ്പേ വാക്കുപാലിക്കാൻ നിൽക്കാതെ സലാസി സുധാനിലേക്ക് ഒളിച്ചോടി എന്തുകൊണ്ടാണ് അവൻ എന്നെ വിവാഹം കഴിക്കാത്തതെന്ന് ഒരിക്കലും പറഞ്ഞില്ല ആ സമയം എൻ്റെ നാടായ എറിത്രിയയിലെ രാഷ്ട്രീയ കാലാവസ്ഥയും വളരെ മോശമായിരുന്നു അവിടെ നിന്നും എങ്ങനെയും പുറത്തു കടക്കാനാണ് എല്ലാവരെയും പോലെ സലാസിയും ശ്രമിച്ചത് ജോലിയും ജീവിത സൗകര്യങ്ങളും അന്വേഷിച്ച് എറിത്രിയക്കാർ ഒളിച്ചോടി പോകുന്ന ഒരിടമാണ് അയൽരാജ്യമായ സുധാൻ സലാസി എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ തോർത്ത് നാളുകൾ ഞാൻ കരഞ്ഞു പിന്നെ ജീവിതത്തിന്റെ പതിവും മുഷിപ്പുകളിലേക്ക് തന്നെ തിരികെ പോയി അങ്ങനെയിരിക്കെ യമനിക്ക് ഒന്നര വയസ്സുള്ളപ്പോഴാണ് എൻ്റെ സഹോദരൻ കൊല്ലപ്പെടുന്നത് നിർബന്ധിത സൈനിക സേവനത്തിൻ്റെ ഭാഗമായി എൻ്റെ സഹോദരൻ മിലിറ്ററിയിൽ ചേർന്നിരുന്നു കുറഞ്ഞ വേതനവും കഠിനമായ നിർബന്ധിത ജോലിയും നിമിത്തം പട്ടാളത്തിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിച്ച അവനെ അവർ പിടികൂടി തടവിലാക്കി പട്ടാള വിചാരണയിൽ വധശിക്ഷ നൽകി കൊന്നുകളഞ്ഞു സഹോദരൻ കൊല്ലപ്പെട്ടതോടെ എനിക്കൊരു ഉറച്ച തീരുമാനം എടുക്കേണ്ടി വന്നു എൻ്റെ മകനെ പട്ടാളത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറില്ലെന്ന തീരുമാനമെടുക്കുമ്പോൾ എനിക്ക് പതിനെട്ട് വയസ്സ് പ്രായമായിരുന്നു യമിനിയെയും എടുത്തുകൊണ്ട് മൂന്ന് ദിവസം സഹാറയുടെ മരുഭൂമിയിലൂടെ നടന്നു നടപ്പിനൊടുവിൽ വിണ്ടുകീറിയ പാദങ്ങളും തളർന്ന മനസ്സുമായി സുധാനിലെ ഗാർത്തൂമിലെത്തി അവിടെ ചായ വിൽക്കുന്നൊരു കടയിൽ ആറു വർഷത്തോളം ജോലി ചെയ്തു സുധാനിൽ നിൽക്കാനുള്ള രേഖയൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു പോലീസുകാരുടെ പിടിയിലായാൽ അവർ ജയിലിൽ പിടിച്ചിടും പിന്നെ നാട്ടിലേക്ക് നാടുകടത്തുകയും ചെയ്യും സുധാനിൽ വെച്ച് ഞാൻ സലാസിയെ വീണ്ടും കണ്ടുമുട്ടി അവനും അവിടെ തങ്ങുവാനുള്ള രേഖകളൊന്നുമില്ലായിരുന്നു കണ്ടുമുട്ടിയെങ്കിലും അവൻ എന്നോട് യാതൊരടുപ്പവും കാണിച്ചില്ല കുഞ്ഞിനെ ഒന്ന് കാണുവാൻ പോലും താൽപ്പര്യം കാണിച്ചില്ല കുറച്ചുനാളുകളായി അവനെ കാണാറില്ലായിരുന്നു ഇടയ്ക്കൊക്കെ അവൻ തെരുവിലൂടെ നടന്നു പോകുന്നത് കാണാറുണ്ടായിരുന്നു അവനെ കാണുമ്പോൾ എൻ്റെ ഹൃദയമിടുപ്പ് എനിക്ക് തന്നെ കേൾക്കാനാവുമായിരുന്നു തെരുവിൽ നടന്നു പറയുന്നതിനിടയിൽ അവനെന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുമായിരുന്നു പക്ഷേ അവൻ അങ്ങനെ പോലും ചെയ്യാറില്ലായിരുന്നു മറ്റുള്ളവർ കാണാതെ ഞാൻ എൻ്റെ കണ്ണുനീർ തുടയ്ക്കും ചായക്കടയിലെ സമോവറിൽ നിന്നും ഉയരുന്ന ആവിയിൽ ബാഷ്പമായി എൻ്റെ കണ്ണുനീരും വറ്റി സലാസി സുധാനിൽ നിന്നും കടന്നു അവൻ ഇറ്റലിയിലേക്ക് കടക്കാനായി ലിബിയയിലേക്ക് പോയെന്ന് അവൻ്റെ ചില കൂട്ടുകാർ പറഞ്ഞറിഞ്ഞു ലിബിയയിൽ എത്തുന്നതുവരെ സലാസിയുടെ സന്ദേശങ്ങൾ കൂട്ടുകാർക്ക് കിട്ടിയിരുന്നു ലിബിയയിൽ നിന്നും ബോട്ടിൽ കയറിയതിനു ശേഷം അവൻ്റെ സന്ദേശങ്ങൾ ആർക്കും കിട്ടിയിട്ടില്ല സലാസി ബോട്ട് അപകടത്തിന്റെ വർത്തമാനങ്ങൾ കേട്ടപ്പോൾ ഞാൻ ഏറെ ദുഃഖിച്ചു അവൻ എന്നെ വേദനിപ്പിച്ചുവെങ്കിലും അയാളെ ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്നു അച്ഛനില്ലാതെ വളർന്ന എൻ്റെ അവസ്ഥ ഞങ്ങളുടെ മകനുണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു അയാൾ എന്നെങ്കിലും എന്നെയും മകനെയും തേടി വരുമെന്ന പ്രതീക്ഷയും അങ്ങനെ ഇല്ലാതായി ഡോക്ടർ സെലസ്റ്റീന എഴുന്നേറ്റ് ഇരിപ്പിടത്തിന് പിന്നിലായുള്ള വലിയ ചില്ലുജാലകത്തിൻ്റെ ബ്ലൈൻഡ് മുകളിലേക്ക് ഉയർത്തി വെയിലിൽ ഇന്ദ്രനീലം പോലെ വെട്ടിത്തിളങ്ങുന്ന നീലക്കടലിൻ്റെ മനോഹരമായ കാഴ്ച മുറിയിലേക്ക് കടന്നു വന്നു രണ്ടു വർഷം കൂടി ഞാൻ സുധാനിൽ കഴിഞ്ഞു സുധാനിൽ നിത്യവും കുഴപ്പങ്ങളാണ് കലാപം നിറഞ്ഞ ആ നാട്ടിൽ നിന്നും മകനെയും കൊണ്ട് എങ്ങനെ ഈ യൂറോപ്പിലേക്ക് കടക്കണമെന്ന ആഗ്രഹം ശക്തമായി മകനും എനിക്കും നല്ലൊരു ജീവിതമുണ്ടാകണം പൊടിയിലെ പുഴുക്കളെ പോലുള്ള ജീവിതം മടുത്തു കഴിഞ്ഞു യൂറോപ്പിൽ പോകണമെങ്കിൽ സുധാനിൽ നിന്ന് ലിബിയയിൽ എത്തണം അത് വളരെ സാഹസികമായ യാത്രയാണ് സ്ത്രീകൾക്ക് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ് അത്തരം യാത്രകൾ ഡോക്ടർ സെലസ്തീന മേശപ്പുറത്തിരുന്ന ചെറിയ ഗ്ലോബിൽ നോക്കിക്കൊണ്ടിരുന്നു എൻ്റെ വാക്കുകൾക്കൊപ്പം ഞാൻ കടന്നു വന്ന പാതകളെ തെല്ലൊരത്ഭുതത്തോടെ അവർ നോക്കിക്കാണുകയായിരുന്നു യൂറോപ്പിലേക്ക് കടക്കുന്നതിനിടയിൽ അപകടങ്ങളിൽപ്പെട്ട ആളുകൾ മധ്യതരനാഴിയിൽ മുങ്ങിച്ചാവുന്നുണ്ടെന്ന കാര്യം എനിക്കറിയാമായിരുന്നു എങ്കിലും പോകാൻ തന്നെ ഞാൻ തീരുമാനമെടുത്തിരുന്നു വയസ്സ് മാത്രം പ്രായമുള്ള യമനിയെ ഒരു കുടുംബസുഹൃത്തിനെ ഏൽപ്പിച്ചുള്ള യാത്ര എൻ്റെ കരൾ പിളർക്കുന്ന കാര്യമായിരുന്നു പക്ഷെ അതവൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു യാത്രക്കിടയിൽ കൈക്കുഞ്ഞുമായി കടലിൽ മുങ്ങി മരിച്ച ഒരു സ്ത്രീയെ എനിക്കറിയാമായിരുന്നു അങ്ങനെ ഒരമ്മയായി മാറാൻ എനിക്കാവില്ലായിരുന്നു യൂറോപ്പിൽ എവിടെയെങ്കിലും അഭയം ലഭിച്ചാൽ പിന്നീട് അവനെ കൂടെ ചേർക്കാമല്ലോ എന്ന് കരുതി യാത്ര തുടങ്ങി യാത്രയിൽ അനേകർ വിശപ്പും ദാഹവും മൂലം മരിച്ചു വീഴുന്ന സേഹല മരുഭൂമിയിലൂടെ ഞാൻ നടന്നു വഴിയിൽ കവർച്ചക്കാരും സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരുമായ സംഘങ്ങൾ ഉണ്ടെന്ന അറിവുള്ളതിനാൽ ഓരോ നിമിഷവും ഭയം നിറഞ്ഞ മനസ്സുമായിട്ടായിരുന്നു പ്രയാണം ലക്ഷ്യം പിഴച്ച ചില ഹതഭാഗ്യരുടെ വന വരണ്ടുണങ്ങിയ മൃതദേഹങ്ങൾ മരുഭൂമിയിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നത് യാത്രക്കിടയിലെ മനമിടിക്കുന്ന കാഴ്ചകളായി മാറിയെങ്കിലും തളരാൻ എനിക്കാവില്ലായിരുന്നു എങ്ങനെയും എത്തിച്ചേരണമെന്ന നിശ്ചയത്തിനൊടുവിൽ ലിബിയയിൽ എത്തിച്ചേർന്നു അവിടെ എത്തിയപ്പോൾ ലിബിയൻ പോലീസിൻ്റെ പിടിയിലായി ട്രിപ്പോളിയിലെ തടവുകേന്ദ്രത്തിൽ ഒരു മാസത്തോളം അകപ്പെട്ടു യാത്രയിൽ കൂടെയുണ്ടായിരുന്ന പുരുഷന്മാരെ കാവൽക്കാർ തല്ലിച്ചതച്ചു തടവുകേന്ദ്രത്തിൽ ഒരു നേരത്തെ ആഹാരം മാത്രമാണ് അവർ തടവുകാർക്ക് നൽകിയിരുന്നത് എല്ലാം നഷ്ടപ്പെട്ടവരും എവിടെയെങ്കിലും പോയി ജീവിക്കാൻ തത്രപ്പെട്ടു പോകുന്നവരുമായ ദുർബലരെ തടവിലാക്കി മർദ്ദിക്കുന്ന ഭരണകൂടങ്ങൾ എന്താണ് ഡോക്ടർ ഞങ്ങൾ ചെയ്ത തെറ്റ് ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരിടത്ത് ജനിച്ചു പോയതോ അതോ അഭയം തേടി മറ്റൊരിടത്തേക്ക് പോകുന്നതോ ഡോക്ടർ സെലസ്റ്റീന മറുപടിയൊന്നും പറഞ്ഞില്ല അവർ എൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു ദുരിതങ്ങളുടെ സഹാറ താണ്ടിയ എന്നോടവർക്ക് അനുകമ്പയായിരിക്കണം ഇറ്റലിയിലേക്ക് കടക്കാനായി ബോട്ട് കയറുന്നതിനായി മെഡിറ്ററേനിയൻ തീരത്തെത്തി മുന്നിൽ ജീവിതമെന്ന അനിശ്ചിതത്വം കടൽ പോലെ പരന്നുകിടുന്നു എങ്കിലും ഒരു നരകത്തെ പിന്നിലാക്കി നടന്നു തീർത്ത ആശ്വാസമായിരുന്നു കാലുകൾക്ക് ആ സന്ധ്യയിൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് വീശിയ പോലും സ്വാതന്ത്ര്യത്തിൻ്റെ കുളിരായിരുന്നു ബോട്ടിൽ തിങ്ങി നിറഞ്ഞ പുരുഷാരം ഡെക്കിലും ചരക്കുകൾ കയറ്റുന്ന താഴെത്തട്ടിലും ആളുകൾ തിങ്ങി ഞെരുങ്ങിയിരുന്നു താഴെത്തട്ടിൽ കിട്ടിയ അല്പമിടത്തിൽ പ്രാർത്ഥനയോടെ ഞാനും ഇരുന്നു ആ യാത്രയിൽ ഒരു വേള ഞാൻ കരുതി ഇനി ഞാൻ ഒരിക്കലും കര കാണില്ലെന്ന് അതുപോലെ ദുർഘടവും ഭയവും നിറഞ്ഞതായിരുന്നു തിരകളിൽ ആടിയുലഞ്ഞുള്ള ബോട്ടിലെ യാത്ര ഇറ്റലിയുടെ ഒരു ദ്വീപിനടുത്ത് ഇരുളിൻ്റെ മറപ്പറ്റി ബോട്ടെടുത്തു വേലിയേറ്റ സമയമായതിനാൽ ദ്വീപിനോട് അടുത്തു പോകാൻ ബോട്ടിനായി കരയിൽ കാലുകുത്തിയെങ്കിലും വീണ്ടും യാത്രകളും അഭയാർത്ഥി ക്യാമ്പുകളുമായി മൂന്ന് മാസങ്ങൾ കൂടി തള്ളി നീക്കേണ്ടി വന്നു അവസാനം ജർമ്മനി അവരുടെ മണ്ണിൽ എനിക്ക് അഭയം നൽകി ജനലിനപ്പുറമുള്ള കടൽക്കാഴ്ചയിൽ രണ്ട് ഉല്ലാസ നൌകകൾ പ്രത്യക്ഷപ്പെട്ടു അതിൻ്റെ മുഗൾത്തട്ടിലെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്ന സഞ്ചാരികൾ ബീച്ചിൽ ഉല്ലസിക്കുന്നവരുടെ നേരെ കൈകൾ വീശിക്കാണിച്ചുകൊണ്ട് അവരുടെ യാത്ര തുടർന്നു ഞാനും ഡോക്ടറും ആ കാഴ്ച കുറച്ചു നേരം നോക്കി നിന്നു രണ്ട് ജർമ്മനിയിൽ ജീവിതം നട്ടുമുളപ്പിക്കാൻ അയൽവാസികൾ സഹായിച്ചു ജീവിതത്തിൽ ആദ്യമായി സ്വാതന്ത്ര്യം എന്തെന്ന് അനുഭവിക്കാൻ പറ്റി ജീവിതമൊന്ന് പച്ചപിടിച്ചൊരു ദീർഘനിശ്വാസം വിട്ടപ്പോൾ മകനെ ഓർത്തു പിന്നീട് അവനെ കൂടെ കൂട്ടാൻ വേണ്ട കാര്യങ്ങൾ തുടങ്ങി സുതാനിലെ ജർമ്മൻ എംബസിയിൽ വിളിച്ച് മകനെ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇപ്പോഴത്തെ ഈ ഓട്ടം മുഴുവൻ ജർമ്മനിയിലെ നിയമം അനുസരിച്ച് പിതാവിൻ്റെ സമ്മതപത്രമില്ലാതെ യമനിക്ക് ജർമ്മനിയിലേക്ക് വരാനുള്ള അനുമതി ലഭിക്കില്ല അല്ലെങ്കിൽ പിതാവ് മരിച്ചുവെന്ന രേഖകൾ ഹാജരാക്കണം എന്താണ് ചെയ്യുക സലാസി കടലിൽ മുങ്ങി മരിച്ചെന്ന കേട്ടുകേൾവിക്കപ്പുറം രേഖകളോ തെളിവുകളോ ലഭ്യമല്ല സലാസി യാത്ര നടത്തിയ നാളുകൾക്കടുത്തായി ഒരു ബോട്ട് അപകടം ഇറ്റലി സ്ഥിരീകരിച്ചിരുന്നു അപകടം നടന്ന കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഒരു ബോട്ടിനെ കടലിൽ നിന്നും അധികൃതർ വീണ്ടെടുത്തിരുന്നുവെന്നും അറിയാൻ കഴിഞ്ഞു അങ്ങനെയാണ് അഭയാർത്ഥികളെ സഹായിക്കുന്ന ഒരു വക്കീൽ മുഖാന്തരം ഇറ്റലിയിലെ മിലാനിലെ ഡോക്ടർ സെലസ്തീനയുടെ ഫോറൻസിക് ലാബുമായി ബന്ധപ്പെട്ടത് ഞാൻ അയച്ചു കൊടുത്ത ഫോട്ടോയുടെ സാമ്യതയുള്ള ഒരു മൃതദേഹത്തിൻ്റെ ചിത്രം ലാബിൻ്റെ കൈവശം ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ജഡത്തിൻ്റെ ചിത്രവുമായി ആ ഫോട്ടോയ്ക്ക് സാമ്യതയില്ലായിരുന്നതിനാൽ അവർ ആ മൃതദേഹത്തിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു സലാസി മരിച്ചുവെന്ന വിവരം കിട്ടിയപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു ഫോട്ടോ കണ്ടപ്പോൾ അത് സലാസിയുടേതെന്ന് ഉറപ്പിച്ചു എനിക്ക് ഉറപ്പായിരുന്നു കാരണം അയാൾ മരിച്ചിട്ടുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു ആ ഒരു വിവരം ലഭിക്കാനാണ് കാത്തിരുന്നതും എങ്കിലും അയാൾ മരിച്ചുവെന്നറിഞ്ഞപ്പോൾ കരഞ്ഞുപോയി അയാൾ എന്നോട് ദ്രോഹമാണ് ചെയ്തതെങ്കിലും ഞാൻ അയാളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു ലാബിന് നൽകിയ ഫോട്ടോയിൽ മുഖം വ്യക്തത കുറവായിരുന്നു മറ്റൊരു ചിത്രവും എൻ്റെ കൈവശമില്ലായിരുന്നു കടലിൽ നിന്നും പുറത്തെടുക്കാൻ കാലതാമസം വന്നതിനാൽ ജഡത്തിൻ്റെ മുഖം അഴുകി തുടങ്ങിയിരുന്നു അതുകൊണ്ട് തന്നെ പൂർണ്ണമായ തിരിച്ചറിയൽ അസാധ്യമായതിനാൽ മരണം സ്ഥിരീകരിച്ചുള്ള രേഖകൾ നൽകാനും ലാബിന് കഴിയാതെ വന്നു ഡി ടെസ്റ്റ് നടത്തണം എങ്കിലേ എന്തെങ്കിലും ഉറപ്പിക്കാനാവൂ അതായിരുന്നു ലാബ് നൽകിയ മറുപടി സുധാനിൽ നിന്നും അയച്ചു കിട്ടിയ മകന്റെ ഡി എൻ എ സാമ്പിളുമായി അങ്ങനെ ഞാൻ ജർമ്മനിയിൽ നിന്നും മിലാനിലെത്തി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കെ ഇടയ്ക്കിടെ ഡോക്ടർ കമ്പ്യൂട്ടർ പരിശോധിച്ചുകൊണ്ടിരുന്നു കമ്പ്യൂട്ടർ മോണിറ്ററിൽ നോക്കിയ ഡോക്ടറുടെ മുഖം പെട്ടെന്ന് ഗൗരവമായി കസേരയിൽ മുന്നോട്ടാഞ്ഞ് മേശമേൽ കൈകൾ വെച്ചുകൊണ്ട് ശബ്ദം താഴ്ത്തി ഡോക്ടർ ചോദിച്ചു മിസ് മെഹ്രീത് ചോദിക്കുന്നതിൽ വിഷമം തോന്നരുത് സലാസിയുമായി അല്ലാതെ നിങ്ങൾ മറ്റാരെങ്കിലുമായി ശാരീരികമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ ഡോക്ടർ സെലസ്റ്റീന മടിച്ചു മടിച്ചാണ് എന്നോടപ്പോൾ അങ്ങനെ ചോദിച്ചത് ഇല്ല എന്ന് മറുപടി പറയുന്നതിൽ ഒരു നിമിഷം പോലും എനിക്ക് ആലോചിക്കേണ്ടി വന്നില്ല അല്ല ഡി എൻ എയുടെ ഫലം നെഗറ്റീവാണ് യമനിയുടെ പിതാവ് സലാസി അല്ലെന്നാണ് പരിശോധനാ ഫലം വന്നിരിക്കുന്നത് വർഷങ്ങൾ കുറച്ചായില്ലേ ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയേ എന്തു പറയണമെന്നറിയാതെ ഞാൻ ഡോക്ടറെ നോക്കി മിഴിച്ചിരുന്നു നോക്കും മെഹ്രീത് കുട്ടിയോട് അയാൾക്ക് യാതൊരുവിധ താല്പര്യവും ഇല്ല എന്നല്ലേ പറഞ്ഞത് ഇനി ഒരു പക്ഷേ യമനി അയാളുടെ കുട്ടിയല്ലെന്ന് അയാളും കരുതിയിരിക്കുമോ ഇല്ല ഡോക്ടർ അയാളല്ലതെ മറ്റൊരാൾ യമിനിയുടെ പിതാവാകാൻ ഒരു സാധ്യതയുമില്ല മറുപടി പറയുമ്പോൾ എൻ്റെ വാക്കുകൾ ഇടറിയിരുന്നു ഓർമ്മകൾ പിന്നിലേക്കോടി ശരി ഞാൻ ഒന്ന് ഉറപ്പുവരുത്താൻ ചോദിച്ചെന്നേയുള്ളൂ നമുക്ക് ഒരിക്കൽ കൂടി ടെസ്റ്റ് നടത്താം ചില സമയം അപൂർവമായി ചില പിശകുകൾ കടന്നു കൂടാറുണ്ട് അതിനിടയിൽ നമുക്ക് നിലവറയിലെ വസ്തുവകകൾ പരിശോധിക്കുകയും പരിശോധിക്കുകയുമാവാം ഡോക്ടറുടെ വാക്കുകൾ എന്നെ ചിന്തയിൽ നിന്നുണർത്തി നിലവറയിലേക്ക് നടക്കുന്നതിനിടയിൽ ഡോക്ടർ പറഞ്ഞു എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു പോയിട്ട് വർഷങ്ങളായി അയാൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിവില്ലാത്തതിനാൽ അയാളുടെ സ്വത്തുക്കൾ എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമില്ല ഉണ്ടെങ്കിൽ പോലും അതിന് കഴിയാത്ത നിയമക്കുരുക്കിലാണിപ്പോൾ ഞാനും ഡോക്ടറുടെ മുഖത്തേക്ക് ഞാൻ ഉറ്റുനോക്കി അമ്പതിലായിരിക്കണം നടപ്പെങ്കിലും എന്തൊരു സൗന്ദര്യവും ചെറുപ്പവുമാണ് അവർക്കിപ്പോഴും ഫോറൻസിക് ലാബിൻ്റെ നിലവറയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വസ്തുവകകൾക്കിടയിലൂടെ നടക്കവേ ഡോക്ടർ സെലസ്റ്റീന പറഞ്ഞു ഒരാൾ മരിച്ചെന്ന് തെളിയിക്കേണ്ടത് അപരന് ജീവിക്കാനായി വേണ്ടി വരുമ്പോൾ മരിച്ചവരെ അന്വേഷിച്ചു പോകാതെ തരമില്ലല്ലോ മരണമടഞ്ഞവരുടെ ശേഷിപ്പുകളായി കണ്ടെടുത്ത വസ്തുവകകൾ പരിശോധിക്കുന്നതിനിടയിൽ ഡോക്ടർ സെലസ്റ്റീന അങ്ങനെ പറഞ്ഞപ്പോൾ അത് തീർത്തും ശരിയായ പ്രസ്താവനയെന്ന് തോന്നി ലാബിൻ്റെ നിലവറയിലെ സ്റ്റോർ മുറിയിൽ നിറയെ ഉപയോഗശൂന്യമെന്ന് തോന്നാവുന്ന വസ്തുക്കളാണ് കടലാസുകളും കളിപ്പാട്ടങ്ങളുമായി കാണപ്പെടുന്ന ഇവ ഓരോന്നും ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നുവെന്നും അതേസമയം അയാൾ മരിച്ചുവെന്ന നിഗമനത്തിൽ എത്തിച്ചേരാനും സഹായിച്ചേക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട തെളിവുകളാണ് ഞാനവ ഓരോന്നും സൂക്ഷ്മമായി നോക്കി ഫോട്ടോകൾ എഴുത്തുകൾ പ്രണയലേഖനങ്ങൾ തിരിച്ചറിയൽ കാർഡുകൾ ചെറിയ ബാഗുകൾ ചെറിയ കിഴികളായി പ്ലാസ്റ്റിക് ബാഗുകളിൽ കൂടെ കൊണ്ടുപോകുന്ന ജന്മനാട്ടിലെ മണ്ണ് വിവാഹ ഫോട്ടോകൾ മക്കളുടെ ചിത്രങ്ങൾ നോട്ട് ബുക്കുകൾ അങ്ങനെ വ്യക്തിപരമായി ഒരുപാട് പ്രാധാന്യമുള്ളതാകിയാൽ യാത്രയിൽ കൂടെ കൊണ്ടുപോകുന്ന അനേകം വസ്തുക്കൾ അവക്കിടയിൽ എനിക്ക് പരിചയമുള്ളവ എന്തെങ്കിലുമുണ്ടോ എന്ന് ചികഞ്ഞുകൊണ്ടിരുന്നു ഒരു അയാൾ യാത്ര പുറപ്പെടുമ്പ് തൻ്റെ മകൻ്റെ ഒരു ഫോട്ടോയെങ്കിലും കൂടെ കരുതിയിട്ടുണ്ടാകുമെന്ന് വൃതാ മോഹിച്ചു ഇരുപത്തയ്യായിരത്തിൽ പരം ആളുകൾ ഈ മെഡിറ്ററേനിയൻ ആഴിക്കടിയിൽ ഉറങ്ങുന്നുണ്ട് അവരിൽ കുറച്ചുപേരെ മാത്രമേ കടൽ തീരത്തിനായി വിട്ടു നൽകിയിട്ടുള്ളൂ ബാക്കിയെല്ലാം അവൾ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്നു ഡോക്ടർ സെലസ്റ്റീന ഒരു ടൂറിസ്റ്റ് ഗൈഡിനെ പോലെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എനിക്കൊപ്പം നടന്നു ഒരു ബോട്ട് മാത്രമാണ് അടുത്ത കാലത്തായി കടലിനടിയിൽ നിന്നും ഉയർത്തിയെടുത്തിട്ടുള്ളത് അതിൽ നിന്നും ദേഹങ്ങളും വസ്തുക്കളും കണ്ടെടുത്തിട്ടുണ്ട് വലിയ ചെലവാണ് അങ്ങനെയൊരു ഉദ്യമം നടത്താൻ സ്വന്തം രാജ്യത്തിൻ്റെ കപ്പലുകളോ സ്വന്തം പൗരന്മാരോ അല്ലാത്തവരും അനധികൃതമായി യാത്ര ചെയ്യുന്നവരുമായ യാത്രക്കാരുടെ ബന്ധുക്കൾക്ക് വേണ്ടി നികുതി പണം ചെലവഴിക്കാൻ സർക്കാരുകൾ തയ്യാറല്ല ഡോക്ടർ സെലസ്റ്റീന പറഞ്ഞുകൊണ്ടിരുന്നു കടലിന്റെ ഗർഭത്തിൽ അനേകം മൃതർ പുനർജന്മം കാത്തുകിടക്കുന്നു അന്ത്യോപചാരം പോലും ചെയ്യാൻ പറ്റാതെ പോയ ഉറ്റവരുടെയും ഉടയവരുടെയും സങ്കടങ്ങളുടെ കണ്ണുനീർ ചേർന്നതിനാലാവാം മെഡിറ്ററേനിയൻ ആഴിക്ക് ഇത്രയധികം ഉപ്പുരസം ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ കവിളിലൂടെയും കണ്ണുനീരിൻ്റെ ചൂട് ഒലിച്ചിറങ്ങി പക്ഷേ കൈത്തലം കൊണ്ട് കവിൾ തുടച്ചെങ്കിലും കയ്യിൽ നനവൊന്നും പറ്റിയിരുന്നില്ല നിലവറയിൽ നിന്നും തിരികെ ആളുകൾ കാത്തിരിക്കുന്ന ഹാളിലെത്തി അവിടെ തറയിൽ ഒരിടം കണ്ടെത്തി ഞാനിരുന്നു ലാബിൻ്റെ ഇടനാഴിയിലും ഹാളിലുമായി അനേകം ആളുകൾ കാത്തു കിടക്കുകയാണ് ഉറ്റവരുടെയും ഉടയവരുടെയും മരണം സ്ഥിരീകരിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ് അവരെല്ലാവരും ഹാളിൻ്റെ നടുവിൽ മകൻ്റെ മൃതദേഹം അടിയിൽ കിടത്തി കണ്ണുനീർ വാർക്കുന്ന ലാപ്പ് രൂപത്തെ ഉറ്റുനോക്കി ഞാനിരുന്നു ഉറ്റവരുടെ ഉടൽ വേണ്ട മരിച്ചുവോ ഇല്ലയോ എന്ന സന്നിഗ്ധതയിൽ ഉഴലുന്നവർക്ക് അല്പം ആശ്വാസം നൽകുന്നുണ്ടാകാം വ്യാകുല മാതാവിൻ്റെ ആ തിരുരൂപം അവിടെ ഇരിക്കുന്നവരിൽ എല്ലാവരിലും ഒരേ തരത്തിലുള്ള ആകുലതയാണ് എല്ലാവർക്കും മുമ്പിൽ ഒരേ പ്രശ്നമാണ് അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരാൾ മരിച്ചുവെന്ന ഉറപ്പ് ലഭിക്കാത്തതിനാൽ ഉണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ വ്യക്തിപരവും മാനസികവുമായ പ്രശ്നങ്ങൾ മരിച്ചുവെന്ന് ഉറപ്പില്ലാതെ വന്നതിനാൽ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ പറ്റാത്തതിലുള്ള മനോവിഷമം മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ചൊല്ലിക്കാനായി ഒരിക്കൽ പള്ളിയിൽ ചെന്നപ്പോൾ പുരോഹിതൻ എന്നോട് പറഞ്ഞത് അവൻ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാമെന്നായിരുന്നു എത്രയും വേഗം തിരികെ എത്താൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്നു പറഞ്ഞെന്നെ ആശ്വസിപ്പിച്ച് പറഞ്ഞയച്ചു ഒരാൾ മരിച്ചു പോകണമെന്ന് പ്രാർത്ഥിക്കാൻ ആ പുരോഹിതനാവുമായിരുന്നില്ല ഞാൻ എഴുന്നേറ്റ ജാലകത്തിനടുത്തേക്ക് നടന്നു ഹാളിലെ ജാലകത്തിനപ്പുറം എല്ലാം അറിഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ തിരയിളകുന്ന കടലിലേക്ക് നോക്കി നിന്നു ഹാളിൽ കാത്തിരുന്ന ആളുകളിൽ ഒരു കൂട്ടത്തിൽ നിന്നും പെട്ടെന്ന് പൊട്ടിച്ചിരിയും ആഹ്ലാദവും വിടർന്നു അവരുടെ ഉറ്റബന്ധു മരിച്ചുവെന്ന രേഖ അവർക്ക് കിട്ടിയ നിമിഷമാണത് ഒരുപാട് സന്ദിഗ്ധമായ അവസ്ഥകളിൽ നിന്നും നിയമപ്രശ്നങ്ങളിൽ നിന്നും വിടുതൽ കിട്ടിയ നിമിഷം ഒരാളുടെ മരണത്തിൽ അവർ ദുഃഖിക്കുകയല്ല ആശ്വാസത്തിൽ സന്തോഷിക്കുകയാണ് അയാൾ ഉണ്ടാക്കിയ ശൂന്യത പെട്ടെന്നില്ലാതായതിൽ അവർ പൊട്ടിച്ചിരിച്ചു പരസ്പരം കെട്ടിപ്പിടിച്ചു മരിച്ചവർ അല്ലെങ്കിൽ അപ്രത്യക്ഷനാകുന്ന മനുഷ്യനാണ് ജീവിച്ചിരിക്കുന്നവരേക്കാൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു എന്തോ എനിക്കറിയില്ല പക്ഷേ എനിക്കങ്ങനെയാണ് തോന്നുന്നത് രണ്ടാം തവണയും ഡി എൻ എ പരിശോധനാ ഫലം നെഗറ്റീവായി വന്നപ്പോൾ ഡോക്ടർ സെലസ്റ്റീന പറഞ്ഞു അന്നത്തെ ബോട്ട് അപകടത്തിൽ മരിച്ചതിൽ ലഭ്യമായ മുഴുവൻ ഡി എൻ എകളുമായി ഒത്തുനോക്കാമെന്ന് എങ്കിലും ചേരുന്ന ഡി എൻ എ കിട്ടാതെ വന്നപ്പോൾ ഡോക്ടറുടെ മുഖത്ത് നിരാശ നിറഞ്ഞു ഒന്നുകിൽ അയാൾ ഈ ബോട്ടിൽ യാത്ര ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അയാളുടെ ദേഹം കടലിനടിയിൽ നിന്നും കണ്ടെടുത്തിട്ടില്ല ഡോക്ടർ സെലസ്റ്റീന അവരുടെ നിഗമനം പങ്കുവെച്ചു ഇത് പറയുമ്പോൾ ഒരാൾ മരിച്ചിരിക്കില്ല എന്ന പ്രതീക്ഷയുടെ തിളക്കമായിരുന്നില്ല ഡോക്ടറുടെ മുഖത്തും സലാസിയുടെ മരണം ഉറപ്പിക്കാനാവാത്തതിൻ്റെ നിരാശയായിരുന്നു അയാൾ മരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലെന്ന് പറയുമ്പോഴും അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ നിന്നു അയാളുടെ മരണത്തിലൂടെ എൻ്റെ ജീവിതം ഭദ്രമാക്കാമെന്ന ചിന്ത അടിത്തട്ടിൽ എവിടെയോ മറഞ്ഞു നിൽപ്പുണ്ടോ ഇല്ല എന്ന് അയാൾ മരിച്ചെങ്കിൽ അതിനുള്ള ഉറപ്പ് ലഭിക്കണമെന്നായിരുന്നു പുറമേക്കുള്ള അതുവരെയുള്ള എൻ്റെ പ്രാർത്ഥനകൾ മുഴുവനും ഇനി ഒരുപക്ഷേ അയാൾ മറ്റൊരു ബോട്ടിലായിരിക്കുമോ കയറിയിരിക്കുക അതോ മറ്റു വല്ലയിടത്തും ജീവിച്ചിരിക്കുന്നുണ്ടോ നാശം അല്ലേ വേണ്ട അയാൾ എവിടെയെങ്കിലും ജീവിക്കട്ടെ എന്തായാലും അയാൾ എൻ്റെ സ്വാസ്റ്റം കെടുത്തിക്കൊണ്ടിരിക്കുന്നു ഇനിയൊന്നും ചെയ്യാനില്ല ലാബിൽ നിന്നും പുറത്തേക്ക് നടന്നു തിരിഞ്ഞു നോക്കിയപ്പോൾ മകൻ്റെ ജഡവും മടിയും കിടത്തിക്കൊണ്ട് വ്യാകുലപ്പെടുന്ന അമ്മയുടെ കണ്ണുകൾ എന്നെ പിന്തുടരുന്നത് കണ്ടു വ്യാകുലമാതാവിനോട് എനിക്കപ്പോൾ അസൂയ തോന്നി ഞാൻ കടലിനടുക്കലേക്ക് നടന്നു കണ്ണാടിച്ചില്ലുപോലെ സുതാര്യമായ കടൽ വെള്ളത്തിലേക്ക് നോക്കി നിന്നു മനസ്സിൽ മനസ്സിലെന്തെന്ന് എനിക്ക് നിശ്ചയമില്ല ഒരു പക്ഷേ ഇരുപത്തയ്യായിരം ആത്മാക്കളെ ഉള്ളിൽ ഒളിപ്പിച്ച കടലിന് തീർച്ചയായും അതൊക്കെ മനസ്സിലായിട്ടുണ്ടാകണം ജോസഫ് എബ്രഹാമിൻ്റെ കാണാതായവരുടെ കടൽ എന്ന ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു നന്ദി